പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമീൻ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിന് അമ്മ മാതൃ തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ് നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണ വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം,
നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
കർത്താവിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. പല പല വിഷയങ്ങൾ കൊണ്ട് കർത്താവെ ജീവിതം ഭാരപ്പെട്ടിരിക്കുന്നവരെ ദൈവം എങ്ങനെയെങ്കിലും അത്ഭുതം ഞങ്ങളുടെ ജീവിത ജീവിതത്തിൽ നടത്തിയില്ലെങ്കിൽ ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റത്തില്ല, ഒരടി മുന്നോട്ട് പോകത്തില്ലെന്ന് വിചാരിച്ചുകൊണ്ട് വേദനിച്ച ഞങ്ങളുടെ തിരുസന്നിധിയിലെ ദൈന്യതയോടെ ദാസൻ യജമാന്റെ കണ്ണുകൾക്കെന്ന പോലെ, ദാസി സ്വാമിനിയുടെ കണ്ണുകൾക്കെന്ന പോലെ നോക്കുന്ന പോലെ ആർദ്രമായ നോട്ടത്തിൽ കർത്താവെ അങ്ങ് അവരെ സാന്ത്വനപ്പെടുത്താൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവെ, ചെറിയ കട ചെറിയ കമ്പോളങ്ങളൊക്കെ കടകളൊക്കെ നടത്തുന്നവർ ഈശോയെ വല്ലാത്ത വലയുന്നുണ്ട് ഈശോയെ.
അവർക്ക് ഒന്നും അതിനകത്ത് കിട്ടണില്ല, പക്ഷെ കടങ്ങളാണ് വരണത്. ഇനി എങ്ങനെ ജീവിക്കുമെന്ന് പോലും അറിയാൻ പാടാതെ വിഷമിക്കുന്നവരുണ്ട് ഈശോയെ. അവരെ സന്ധിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഒരു തൊഴിൽ കണ്ടുപിടിക്കാൻ വേണ്ടി എന്ത് തൊഴിൽ ചെയ്താൽ ജീവിക്കാൻ പറ്റുമെന്ന് വിചാരിച്ചുകൊണ്ട് വിഷമിക്കുന്നവരുണ്ട് ഈശോയെ. അവരെ കർത്താവ് വിസ പുതുക്കി കിട്ടാത്തതിൻ്റെ പേരിൽ മക്കളെ കരഞ്ഞ് വിളിച്ച് നിലവിളിക്കുമ്പോൾ അമ്മ അവരെ ആശ്വസിപ്പിക്കുന്നത് ഉടമ്പടി എടുത്തവരുണ്ട് മകനെ, മാതാവ് നമ്മൾ സന്ദർശിക്കുമെന്നാണ്. ആ ഒരു ഒറ്റ ആശ്രമേ ഉള്ള അമ്മേ. അതെല്ലാ മക്കളും അങ്ങനെ ചിന്തിക്കുന്ന ഓരോ മക്കളെയും പ്രാർത്ഥന കൂടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കൃപാസനം അൾത്താര ജീവനുടെ പ്രത്യക്ഷ മാതാവ്, സഞ്ചാരി മാതാവ് ആ മേഖലയിൽ ചെന്നിട്ട് അവരുടെ പ്രശ്നങ്ങളെ പരിഹരിച്ചുകൊണ്ട് അവർക്ക് സന്ധിപ്പ് നൽകാവുന്നതിന് വേണ്ടി എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശടയാളത്തിൽ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
നമ്മൾ ആധ്യാത്മിക ജീവിതം എന്ന് പറയുമ്പോൾ പ്രാർത്ഥനാ ജീവിതം എന്നാണ് മനസ്സിലാക്കിയിരിക്കുന്നത്. അതാണ് നമ്മുടെ ഒരു ആധ്യാത്മിക ജീവിതം എന്ന് പറയുമ്പോൾ പ്രാർത്ഥനാ ജീവിതം എന്ന് മനസ്സിലാക്കിയിരിക്കുന്നത്.
അതിൻ്റെ പ്രത്യേകിച്ച് കത്തോലി കത്തോലിക്കര് പ്രത്യേകിച്ച് എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ, പിന്നെ പെന്തക്കോസ്റ്റൽസും അങ്ങനെ തന്നെയാണ്. ആധ്യാത്മിക ജീവിതം എന്ന പ്രാർത്ഥനാ ജീവിതമാണ്. അതുകൊണ്ട് എന്താ സംഭവിക്കണത് അറിയാം, നമ്മുടെ ട്രെയിനിങ് കിട്ടിയിരിക്കുന്ന ട്രെയിനിങ് അതാ. ഇപ്പം ആലപ്പുഴ ഞങ്ങളുടെ ഈ സൈഡിലെല്ലാം സന്യാസ സഭകളാണ്, മിഷണറിമാരല്ലേ ട്രെയിൻ ചെയ്തെടുത്തിരിക്കണത്. അപ്പോൾ ഈശോ സഭക്കാരുടെ ട്രെയിനിങ് ഭയങ്കര രസമായിരുന്നു. ആ ട്രെയിനിങ് പിന്നെ കിട്ടിയില്ല. ഡച്ചുകാർ വന്നപ്പോൾ ആ ട്രെയിനിങ് പോയി. അത് വേറൊരു ട്രെയിനിങ് ആയിരുന്നു. പിന്നീട് വന്നവർക്ക് കൂടുതൽ ഭക്തിക്കായും ആയിരിക്കും പ്രാധാന്യം ആരാധന പ്രാധാന്യം വന്നത്. അതുപോലെ ഇപ്പം ഈ മേഖലയിലുള്ളവരെല്ലാം വളരെ ഭക്തിക്കാരാണ്. പക്ഷെ ജീവിതത്തിലെ നിലപാടുകൾ വരുമ്പോൾ നിലപാടുകൾ വരുമ്പോൾ ആ ഭക്തി വേറെ നിലപാട് വേറെയായിട്ട് മാറും. അങ്ങനെ ഒരു പ്രശ്നങ്ങൾ നമ്മൾ പലപ്പോഴും ക്രിസ്ത്യൻസിൻ്റെ ഇടയിൽ അഭിമുഖീകരിച്ച് വരുന്നുണ്ട്. വരുന്നത് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, ഇപ്പം യാക്കോബിൻ്റെ കാര്യം പറഞ്ഞ പോലെ അസ് നമ്മൾ എന്ത് തേനും കട്ടയാണെന്ന് പറഞ്ഞാലും അസസ്മെൻറ്റ് വരുമ്പോൾ യാക്കോബാണെന്ന് കർത്താവ് നോക്കത്തില്ല. നീതി ദേവതയുടെ കണ്ണ് കെട്ടിയിരിക്കണ പോലുള്ള പരിപാടിയാണ്. കാപട്യമുള്ളവനെ കാപട്യമുള്ളവൻ തന്നെ പറയും. ബ്രാൻഡഡാണ് ആ സാധനം. അപ്പോൾ ദൈവതിരുസന്നിധിയിൽ ബ്രാൻഡഡ് ആകാതിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ എപ്പോഴും സ്റ്റാറ്റസ് ലോയിങ് ഒരു പ്രോബ എപ്പോഴും നമ്മൾ സ്റ്റാറ്റസ് ലോ ചെയ്ത് വരണം. ഇപ്പം ഈശോയ്ക്ക് ജ്ഞാനസ്നാനത്തിൽ പിതാവ് സ്റ്റാറ്റസ് കൊടുത്തില്ലേ, ഇവനെൻ്റെ പ്രിയപുത്രനാണ്. അപ്പോൾ ഈ സ്റ്റാറ്റസ് ഡാമേജ് ആക്കാൻ വേണ്ടിയുള്ള പരിപാടികളാണ് പിന്നീട് നടക്കണതെല്ലാം. മരുഭൂമി അപ്പം എടുത്തിട്ട് നീ ദൈവപുത്രനാണെങ്കിൽ കല്ലുകളോട് അപ്പമാകാൻ പറയും. ദേവാലയത്തിന് മോളിക്കൂടെ നിർത്തിയിട്ട് പറയും നീ ദൈവപുത്രനാണെങ്കിൽ താഴേക്ക് ചാടാൻ പറയും. അപ്പോഴേ ഇവിടെയെല്ലാം വരുന്നൊരു വിഷയം, ഒന്നെങ്കിൽ ദൈവപുത്രനാണെന്നുള്ളതിൻ്റെ ഒരു തെളിവ് സാത്താൻ ഒരു പ്രലോഭനത്തിലൂടെ ഈശോയ്ക്ക് തെളിവ് കൊടുത്തിട്ട് തൻ്റെ പ്രാഗൽഭ്യം തെളിയിക്കാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങളിലേക്ക് പോകുമ്പോൾ അപ്പോഴെന്ത് പറ്റും? അത് ഓട്ടോമാറ്റിക്കായി ലോകാരൂപിയിലേക്ക് പോകും. അത് അത് ലോകാരൂപിയിലേക്ക് പോകും. അപ്പം എങ്ങനെ ഇപ്പം അതുപോലെ തന്നെ സ്വന്തം വിശപ്പ് മാറ്റാൻ വേണ്ടി കല്ലപ്പമാക്കിയാലും സ്വന്തം കാര്യം നേടാൻ വേണ്ടി ദൈവികത അതൊരു ദുർച്ചെലവിൻ്റെ കൂട്ടത്തിൽ പോകും. ഈശോയെ മരുഭൂമിയിലേക്ക് കൂട്ടിക്കൊണ്ട് പോന്നിട്ട് ശരിക്കും പറഞ്ഞാൽ ടോർപ്പിഡോ ചെയ്യുന്നത് മുഴുവനും ലക്ഷ്യം വെക്കുന്നതും ഫോക്കസ് ചെയ്യുന്നത് മുഴുവനും ഈശോയുടെ സ്റ്റാറ്റസിനെയാണ് ചെയ്യുന്നത്.
ഈ സ്റ്റാറ്റസിനെ ഡാമേജ് ആക്കാൻ വേണ്ടിയാണ് പലപ്പോഴും പ്രലോഭനങ്ങളെല്ലാം കൊണ്ട് ഉദ്ദേശിക്കണത്. എപ്പോഴും നമ്മളുടെ ദൈവികമായ സ്റ്റാറ്റസ് നിലനിർത്തിക്കൊണ്ട് തന്നെ നമ്മളിലുള്ള ലോകത്തിൻ്റെ സ്റ്റാറ്റസ്, ലോകം നൽകുന്ന സ്റ്റാറ്റസ് ക്രമേണ സബ്സൈഡ് ചെയ്യുന്നിടത്ത് വെച്ചാണ് ഒരു പ്രാവ പ്രായോഗികമായ ഒരു സുവിശേഷ വിഹിതമായ ആധ്യാത്മികത രൂപപ്പെട്ടു വരുന്നത്.
വലിയ താല്പര്യമൊന്നുമില്ല. അപ്പോൾ ഭാര്യ ഇങ്ങനെ നിരന്തരമായി എന്നോട് പറയുകയാണ്, നിങ്ങൾ കൃപാസനത്തിലൊന്ന് പോകൂ, പോയി ഒന്ന് പ്രാർത്ഥിച്ചാൽ നമ്മുടെ കടം തീരുമെന്നൊക്കെ എന്നോട് പറയുന്നുണ്ട്. അപ്പോൾ എനിക്കതിൻ്റെ ഇവിടുത്തെ നിയമങ്ങളും ചട്ടങ്ങളും ഒക്കെ സഹിക്കുന്നത് വലിയ പാടായിട്ട് ഞാൻ വരണമെന്ന് ആശിച്ചില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് തോന്നി ഒരു ദിവസം പോയേക്കാം എന്ന് വിചാരിച്ചു. വിചാരിച്ചു കഴിഞ്ഞ് ഞാനിവിടെ വന്നു ഉടമ്പടി എടുത്തു. മുന്നൂറ്റി എഴുപത്തി മൂന്നാമത്തെ നമ്പറും കണ്ടു കിട്ടി രണ്ടായിരത്തി പത്തൊമ്പതിൽ. ആ ഉടമ്പടി ഞാൻ എടുത്തു. എടുത്തിട്ട് ഡെയിലി പ്രാർത്ഥനയൊന്നും എൻ്റെ കൂടെ നടക്കാതെ വന്നു. അങ്ങനെ ആയപ്പോഴത്തേക്ക് നമ്മുടെ ഉടമ്പടിയിൽ മുന്നോട്ടുള്ള പോക്ക് കൂടി. അപ്പം പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നായി. അപ്പോൾ ഭാര്യ ഇതിനിടയ്ക്ക് പറയും, അച്ഛനെ കാണുന്നുണ്ട് എല്ലാവരും, നിങ്ങൾക്ക് അച്ഛനെ പോയി കാണല്ലോ. ഞാൻ പറഞ്ഞു, അച്ഛനെ പോയി കാണാൻ തക്കവണ്ണം ഞാൻ അതുപോലെ പ്രാർത്ഥിക്കുന്നൊന്നുമില്ലല്ലോ, നീ അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുമെന്ന് പറയും. അരമണിക്കൂർ അവളെ ഏൽപ്പിച്ചു. അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. മുന്നോട്ട് പോയി കഴിഞ്ഞപ്പോൾ പത്രം ഞാനിവിടുന്ന് മേടിക്കുന്നുണ്ട്. പത്രം കൊണ്ടുവന്ന് ആദ്യം നൂറ് രൂപയുടെ പത്രം മേടിക്കും, അതുകൊണ്ടൊന്ന് ഓരോ വീട്ടിൽ കൊടുക്കും. കൊടുത്ത് അങ്ങനെ മുന്നോട്ട് മുന്നോട്ട് പോയി. പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ ഒരു ദിവസം ഭാര്യ വിളിച്ച് പറഞ്ഞു, എൻ്റെ മൂക്കിൽ കൂടെ രക്തം വരുന്നു എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാനിവിടെ കൃപാസനത്തിൽ പോയി ഇപ്പം പ്രാർത്ഥന ശക്തമായിട്ട് കൂട്ടിയിട്ടുണ്ട് അല്പം, അപ്പം ഞാൻ പ്രാർത്ഥിക്കാം, വിശ്വാസപ്രമാണം ചൊല്ലി തൈലം പൂശി ഞാൻ എൻ്റെ നെറ്റിയിൽ തേച്ചുകൊണ്ട് ഞാൻ പ്രാർത്ഥിച്ചോളാം എന്ന് പറഞ്ഞു. അങ്ങനെ ഏതാണ്ട് രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞപ്പോൾ വിളിച്ചു പറഞ്ഞു, രക്തം നിന്നു എന്ന് പറഞ്ഞു. രണ്ടാമതായിട്ട് ഞാൻ ഉടമ്പടി വെച്ചിരുന്ന കാര്യം, അത് ഇത് ഉടമ്പടി വെച്ചിരുന്ന കാര്യമല്ല, വേറെ എൻ്റെ പറമ്പിൻ്റെ മണ്ടയ്ക്കോട്ട് വീടിൻ്റെ പുരയ്ക്ക് മണ്ടയ്ക്കോട്ട് ഒരു മരം വലിയ കിടക്കുകയാണ്. ആ വ്യക്തിയോട് ഞാൻ പറഞ്ഞു, ആ മരം ഒന്ന് വെട്ടിത്തരണമെന്ന് പറഞ്ഞു. അതായതൊരു പത്ത് മീറ്ററോളം അകലത്തെയാണെന്ന് മരം നിൽക്കുന്നത്, വെട്ടിത്തരത്തില്ല. അപ്പം ഞാൻ ഉടമ്പടി വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ആ മരം വെട്ടി തന്നു ആ പുള്ളി. മൂന്നാമതായിട്ട് പിന്നെ ഒത്തിരി വർഷങ്ങളായതുകൊണ്ട് എല്ലാ കാര്യങ്ങളും നിൽക്കുന്നില്ല. അപ്പോൾ മകൾ അവിടുന്ന് അമേരിക്കയിൽ നിന്ന് വിളിച്ച് പറഞ്ഞു, പപ്പ എനിക്ക് നേഴ്സാണ്, എന്നാൽ അതിൽ കൂടിയ പഠിത്തം പഠിച്ചു ഒരു ജോലി കിട്ടുന്നില്ല. ഞാൻ പറഞ്ഞു, കൃപാസനത്തിൽ പോകുന്നുണ്ട്, ഞാൻ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. ആ മോക്ക് നല്ലൊരു ജോലി കിട്ടി, ഇപ്പം നല്ല രീതിയിൽ കഴിയുന്നു. ഭർത്താവിന് കൺസ്ട്രക്ഷൻ ഫീൽഡിൽ നല്ല ഇത് കിട്ടി, അതിനുവേണ്ടി ഞാൻ കൃപാസനത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ അത് കഴിഞ്ഞ് കടങ്ങൾ വീടി അത് കഴിഞ്ഞിട്ട് രണ്ടായിരത്തി കൊറോണ ആയപ്പോൾ ഞാൻ ഇങ്ങോട്ട് വരുന്നില്ല, കൃപാസനത്തിൽ വരവില്ല. രണ്ടായിരത്തി മുപ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഞാനിവിടെ വരാനായിട്ടൊരു മുഖാന്തരമുണ്ടായി. ഞാൻ പത്രം കൊടുക്കുന്ന വീടിലെല്ലാം ഞാൻ പോകും. പത്രം കൊടുക്കുന്ന വീടുകളിലെല്ലാം ഞാൻ പോകും. അതായത് പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്യുന്നത്, പ്രായമായവർ കിടക്കുന്നവരെ കാണാൻ ആ വീട്ടിൽ പോകും. ആ വീട്ടിൽ പോയിട്ട് അവരുടെ കാര്യം എന്താണെന്ന് നോക്കുകയാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും അതാണ് ഞാൻ ചെയ്യുന്നത്. രാവിലെ കാ ഇപ്പോൾ കാറായി, കാറായപ്പോൾ രാവിലെ കാറെടുത്തിട്ട് ഓരോ രണ്ട് മൂന്ന് വീടുകളിൽ പോവും. പോയിട്ട് അവർക്ക് എന്താണ് ബുദ്ധിമുട്ട് അതേപ്പറ്റി ഞാൻ ആലോചിച്ചിട്ട് അവർക്ക് വേണ്ടി ചെയ്യാൻ പോകും. അപ്പോൾ ചുരു പിന്നെ അവിടുന്ന് ഇവിടെ വരാൻ കാരണമെന്ന് പറഞ്ഞത്, ഈ ഞാൻ ഈ പത്രം കൊടുക്കുന്ന വീട്ടിലെ അമ്മാമ്മ ഞാൻ കാണാനായിട്ട് പോയപ്പോൾ എന്നോട് പറഞ്ഞു, രാജു നീ ഇപ്പം കൃപാസനത്തിൽ പോകുന്നില്ലോ എന്നോട് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, അമ്മാമ്മേ കൊറോണ ആണ്ട് ഞാൻ പോകുന്നില്ല എന്ന് പറഞ്ഞ് ഒരു അഞ്ഞൂറ് രൂപ എടുത്ത് എൻ്റെ കയ്യിൽ തന്നു. ഇവിടെ നേർച്ചയിടാനായിട്ട് തന്നു. ഇവിടെ കൃപാസനത്തിൽ ആരും പറഞ്ഞിട്ടൊന്നുമല്ല, അമ്മാമ്മ എൻ്റെ കയ്യിൽ തന്ന പൈസയാണ്. ആ പൈസയും വേണ്ടി ഞാൻ ഇവിടെ വരികയാണ്. വന്നപ്പോൾ ഇവിടെ കൗണ്ടറിൽ തിരക്കിയപ്പോൾ എന്നോട് പറഞ്ഞു, നിങ്ങൾക്ക് പുതുക്കാം, നിങ്ങളുടെ ഉടമ്പടി പുതുക്കാമെന്ന് പറഞ്ഞപ്പോൾ ഞാനന്ന് പുതുക്കി പുതുക്കി പത്രം മേടിച്ചുകൊണ്ട് പോയി. പത്രം മേടിച്ചുകൊണ്ട് പോയി വീടിലെല്ലാം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് ചെന്ന ഉടനെ പത്രം എല്ലാ വീടിലും കൊടുക്കും പതിവാണ്, നടന്നാ പോകുന്നത് അന്ന്. അവിടുന്ന് പത്രം കൊടുത്തു കൊടുത്ത് അത് കഴിഞ്ഞ് പിന്നെ ഒരമ്മാമ്മ പത്രം കൊടുക്കുന്ന ഒരമ്മാമ്മയ്ക്ക് എന്നോട് പറഞ്ഞിട്ടില്ല, പുള്ളിക്കാരത്തിക്ക് ബ്രസ്റ്റിൽ ക്യാൻസറാണ്. പുള്ളിക്കാരത്തി എന്നോട് പറയത്തില്ല, കാരണം എന്നോട് പറയാൻ നാണംകേട്. അപ്പോൾ പത്രം കൊടുക്കുന്ന വീടുകളിലെല്ലാം ഞാൻ ദിവസവും അവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കും. പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ആ അമ്മാമ്മ എന്നോട് പറയുന്നില്ല, ഞാൻ അറിയുന്നു വലിയ സംഭവം. അമ്മാമ്മ യു കെയിൽ നിന്ന് മകളെ വരുത്തിയിട്ട് ആശുപത്രി പോയി. ആശുപത്രി പോയി ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ കുഴപ്പമില്ല. അത് കഴിഞ്ഞ് അമ്മാമ്മ എന്നോട് ഫോൺ വിളിച്ച് പറയുകയാണ്, എന്നോടൊരു കുഴപ്പമുണ്ടായിരുന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞില്ല, പറയാനുള്ള ബുദ്ധിമുട്ടുണ്ടാണ്. അപ്പോഴും ദൈവകൃപ ഞാനത് കണ്ടു. വേറൊരു കാര്യം, ഞാനിവിടെ പത്രം പത്രം കൊണ്ട് പോകാനായിട്ട് ഞാൻ നടന്നാണ് പത്രം കൊടുക്കുന്നത്, ഓരോ വീടിലും കൊണ്ട് കൊടുക്കുകയാണ്. അപ്പോൾ എനിക്ക് ഡ്രൈവിംഗ് ഇല്ല, ഡ്രൈവിംഗ് പഠിച്ചിട്ടില്ല ഞാൻ. അറുപത്തിയേഴാമത്തെ അറുപത്തെട്ടാമത്തെ വയസ്സിൽ ഏതാണ്ട് ആറ് മാസം മുമ്പേ ഞാൻ ഡ്രൈവിംഗ് പഠിച്ചു. അമ്മയോട്, മാതാവിനോട് ഞാൻ ഒരു ദിവസം വൈകിട്ട് പ്രാർത്ഥിച്ചു, അമ്മേ ഡ്രൈവിംഗ് പഠിച്ചാൽ എനിക്ക് ഒരു വണ്ടി കിട്ടുമോ എന്ന് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഡ്രൈവിംഗ് പഠിച്ചു, രണ്ടിൻ്റെ ലൈസൻസ് കിട്ടി. കിട്ടി ഞാൻ വൈകിട്ടിങ്ങനെ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ അമ്മയുടെ ഈ കളറിലൊരു കാറ് എനിക്ക് സമ്പാദിച്ചു തരണമെന്ന് ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു. മൂന്നാമത്തെ ദിവസം എൻ്റെ അടുത്ത് ഒരാൾ വരികയാണ്, ഒരു കാറ് കിടക്കുന്നു, നിങ്ങൾക്ക് പോയി മേടിക്കാം, മേടിച്ചോ എന്ന് പറഞ്ഞു. വെറും മുപ്പത്തയ്യായിരം രൂപ. അവിടെ ചെന്ന് ഞാൻ മെക്കാനിക്കിനെ കൊണ്ടുപോയി.
ഞാൻ എൻ്റെ പ്രൗഢി പറയുകയല്ല, ഈ സ്റ്റേജിൽ നിന്നുകൊണ്ട് നടന്ന കാര്യങ്ങൾ പറയുകയാണ്. അതായത് അവിടുന്ന് മെക്കാനിക്കിനെ കൊണ്ടുപോയിട്ട് ആ കാറ് നോക്കിയപ്പോൾ ഒരു കുഴപ്പമില്ല, നല്ല വണ്ടിയാണ്. ആ വണ്ടിയിൽ ഇപ്പോൾ ഞാൻ പത്രം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അന്ന് എനിക്ക് ഒരു കെട്ട് പത്രമാണ് ഞാൻ മേടിക്കുന്നത്. ഇപ്പം രണ്ട് കെട്ട് പത്രം മേടിക്കുന്നുണ്ട്, ഇരുന്നൂറ് രൂപയുടെ പത്രം മേടിക്കുന്നുണ്ട്. അപ്പോൾ അടുത്തതായിട്ട് പറയാനുള്ളത്, ഈ പത്രത്തിൽ ഈ നൂറ് പത്രം അല്ല നൂറ് രൂപയുടെ പത്രം മേടിച്ചുകൊണ്ട് ഞാൻ ഒരു അനാഥാലയത്തിൻ്റെ അവിടെ പോവുകയാണ്. അനാഥാലയത്തിൻ്റെ അവിടെ ചെന്നപ്പോൾ ഞങ്ങളുടെ കത്തോലിക്ക പള്ളി രണ്ട് പള്ളിയിലെ അച്ഛൻ ഒരിടത്താണ്, ഒരു ഇടത്താണ് താമസിക്കുന്നത്. അപ്പോൾ അച്ഛൻ ഇങ്ങനെ വരികയാണ്. ഞാൻ അനാഥാലയത്തിൻ്റെ അവിടെ ഞാൻ ചെല്ലുമ്പോൾ ഈ പത്രം കൊടുക്കാനായിട്ട് കാറ് വിട്ടിട്ട് അവിടെ നിൽക്കുമ്പോൾ അച്ഛൻ അതിലേ വന്നു. വന്നപ്പോൾ എന്നോട് ചോദിച്ചു, എന്താണ് ഇവിടെ നിൽക്കുന്നത്? ഞാൻ പറഞ്ഞു, കൃപാസനത്തിലെ പത്രം രണ്ട് കൊടുക്കാമെന്ന് വെച്ചാണ് വന്നത്. ആ അപ്പോൾ അച്ഛനോട് പറഞ്ഞു, അവിടെ ആരും കാണത്തില്ല എന്ന് പറഞ്ഞ് ഞാൻ മനപ്രയാസത്തോടെ മാതാവിൻ്റെ നാമത്തിൽ ഞാൻ വന്നതാണ്, ഞാൻ തിരിച്ചു പോകുന്നു എന്ന് പറഞ്ഞ് ഞാൻ തിരിച്ചു പോയി. തിരിച്ചു പോയി കഴിഞ്ഞ് അതിൻ്റെ അടുത്ത മാസം ഇവിടെ വന്ന് ഞാൻ പത്രം വാങ്ങി. വാങ്ങിയിട്ട് ഞാൻ പോകുന്ന സമയത്ത് ഒരു സിസ്റ്റർ എന്നെ വിളിക്കുകയാണ്, ബസ്സേ വെച്ച് വിളിക്കുകയാണ്. കാർ കൊണ്ടിരുത്തില്ല ഇങ്ങോട്ട്. ബസ്സേ ഞാൻ പോകുന്ന സമയത്ത് ഒരു സിസ്റ്റർ എന്നെ വിളിക്കുകയാണ്. അപ്പോൾ വണ്ടിയെ ആയതുകൊണ്ട് എനിക്ക് പിടികിട്ടത്തില്ല ആരാണ് വിളിച്ചതെന്ന്. അപ്പം ഞാൻ പറഞ്ഞു, ഒരു സിസ്റ്റർ സ്ത്രീ സ്ത്രീയാണ്. അപ്പം ഞാൻ ഞാൻ പറഞ്ഞു, ഞാൻ വീട്ടിൽ വന്നിട്ട് വിളിക്കാമെന്ന് പറഞ്ഞു. ഞാൻ വീട്ടിൽ ചെന്നു വിളിച്ചു നോക്കിയപ്പോൾ ഒരു സിസ്റ്റർ എന്നെ വിളിച്ചിരിക്കുകയാണ്. അവിടാണ് ഞാൻ നേരത്തെ പത്രം കൊടുക്കാൻ പോയത്. അപ്പം എന്താണ് ഞാൻ ചെന്നിട്ട് വിളിച്ചു. വിളിച്ചപ്പോൾ സിസ്റ്റർ എന്നോട് പറഞ്ഞു, അവിടെ അനാഥ അനാഥാലയത്തിലാണ്, അവിടെ മരിച്ചൊരു പെൺകുട്ടി നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളതാണ്. അവളെ കൊണ്ട് അവിടെ ആക്കിയിട്ട് അവിടെ ആങ്ങളെ പോന്നു, പിന്നെ അങ്ങോട്ട് ചെന്നിട്ടില്ല. അപ്പോൾ അവനെ വിളിച്ചിട്ടെടുക്കൽ ഈ കുട്ടി അവിടെ കിടന്ന് മരിച്ചുപോയി. മരിച്ചുപോയി കഴിഞ്ഞപ്പോൾ ഇവളെ ഏക്കണോ എടുക്കത്തില്ല. അവിടുന്ന് അങ്ങനെ വിളിച്ച് വിളിച്ച് മണിക്കൂറുകൾ ഞാൻ നീട്ടുന്നില്ല. ചുരുക്കം പറഞ്ഞാൽ അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് പിറ്റേ ദിവസം ആ സിസ്റ്ററോട് ഞാൻ ചോദിച്ചു, സിസ്റ്ററെ, എന്നിട്ട് പിറ്റേ ദിവസം ഞാൻ പത്രം കൊണ്ട് പോയി. പോയപ്പോൾ ഞാൻ ചോദിച്ചു, സിസ്റ്ററോട് ചോദിച്ചു, സിസ്റ്ററെ രണ്ട് പത്രം ഇവിടെ തന്നാൽ കുഴപ്പമുണ്ടോ? സിസ്റ്ററിനോട് പത്ത് പത്രം വേണമെന്ന് പറഞ്ഞു. കൃപാസന മാതാവിൻ്റെ പത്രത്തിൻ്റെ ശക്തി അന്ന് ഞാൻ മനസ്സിലാക്കി. ഇത് കേൾക്കുന്നവരെല്ലാം മനസ്സിലാക്കണം മാതാവിൻ്റെ പത്രത്തിൻ്റെ ശക്തി എന്താണെന്ന്. കാരണം ഇപ്പോൾ ആ അനാഥാലയത്തിൽ പത്ത് പത്രം ഞാൻ കൊടുക്കുന്നത്, ഇരുന്നൂറ് രൂപയുടെ പത്രം ഞാൻ ഇവിടുന്ന് മേടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞയൊക്കെ ഞാനിവിടെ പത്തൊമ്പത് രണ്ടായിരത്തി പത്തൊമ്പതിലെ എൻ്റെ കൃപാസനത്തിൻ്റെ പുതുക്കാൻ കഴിഞ്ഞ മുമ്പത്തെ മാസം വന്നപ്പം എന്നോടിവിടെ പറഞ്ഞു നൂറ് രൂപയുടെ പത്രം മേടിച്ചാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പറ്റത്തില്ല, എനിക്ക് ഇരുന്നൂറ് രൂപയുടെ പത്രം വേണം, എങ്കിലേ എനിക്ക് എല്ലാവർക്കും കൊടുക്കാൻ പറ്റത്തുള്ളൂ, കൊടുക്കുന്നവർക്ക് കൊടുക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ മാതാവ് അത്ഭുതകരമായി സൗ എന്നെ നടത്തുന്നുണ്ട്. വേറെ കഴിഞ്ഞതിൻ്റെ ഒരു രണ്ട് മാസം മുമ്പേ എൻ്റെ ഭാര്യ അമേരിക്കയിൽ നിന്ന് വിളിച്ചു. വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, പിന്നെ സുഖമില്ല, ആശുപത്രി പോകണം, അവിടെ ഇൻഷുറൻസ് ഉള്ളവർക്ക് മാത്രമേ ആശുപത്രിയിൽ പൈസ ഇല്ലാ പോകത്തുള്ളൂ. അപ്പോൾ ഉടൻ തന്നെ മോള് വിളിച്ചു. മോള് വിളിച്ചു പറഞ്ഞിട്ട് പറഞ്ഞു, മമ്മിക്ക് കൂടുതലാണ്, മരിച്ചു പോകുന്ന അവസ്ഥയാണ്.
അവിടുന്ന് ഞാൻ പറഞ്ഞു, ഞാൻ കൃപാസനത്തിൽ മാതാവിൻ്റെ നടയിൽ പോകുന്നവനാണ്, തീർച്ചയായിട്ടും ഒന്നും സംഭവിക്കത്തില്ല എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. ഉപ കൃപാസനത്തിലെ വിശ്വാസ പ്രമാണം ചൊല്ലി കൃപാസനത്തിന് തൈലം പൂശിക്കൊണ്ട് എൻ്റെ നെറ്റി പൂശിക്കൊണ്ട് ഞാൻ പ്രാർത്ഥിച്ചു. ആശുപത്രിയിൽ പോയി നാല് ഡോക്ടർമാർ പരിശോധിച്ചു, ഒരു രോഗവും കണ്ടെത്താൻ അവർക്ക് പറ്റിയില്ല. അത്ര ശക്തമായ മാതാവിൻ്റെ നടയിൽ നിന്ന് അത്ഭുതകരമായി ഇതുവരെ നടത്തിയ കൃപയ്ക്കായി സ്തോത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ സംസാരങ്ങൾ നിർത്തുന്നു. യേശുവിന് നന്ദി. ഒരു കാര്യം കൂടെ പറയാനുണ്ട്. അതായത് ഒരു മാതാവ്, പ്രായമുള്ള മാതാവ് താമസിക്കുന്നൊരു വീട്, ഭർത്താവ് മരിച്ചുപോയി. മരിച്ചുപോയി കഴിഞ്ഞിട്ട് ഒരു മകനുണ്ടായിരുന്നു. മകൻ വെള്ളമടിച്ചിട്ട് പെരയെ തൂങ്ങി മരിച്ചു. മരിച്ചു കഴിഞ്ഞിട്ട് സഹായത്തിനാരും ഒരു മോളുണ്ടെ കെട്ടിച്ചു വിട്ടാണ്. ആ മോള് വൽ മകൾ വല്ലപ്പോഴും കൊടുക്കുന്ന വെച്ചാണ് കഴിക്കുന്നത്. ഞാൻ ഈ പത്രം അവിടെ കൊണ്ടു കൊടുത്തു. ഞാൻ അമ്മാമ്മയോട് ചോദിക്കും, വിവരങ്ങളൊക്കെ ചോദിക്കും. അങ്ങനെ ഏതെങ്കിലും അനാഥാരായി കിടക്കുന്ന വീടുകളിൽ ഞാൻ പോകും. പോയിട്ട് അവരോട് ചോദിക്കും, അവരുടെ വിവരങ്ങൾ ചോദിക്കും, അവരുടെ വേദനകൾ പങ്കിടും. അപ്പോൾ അവർക്ക് ഒത്തിരി സന്തോഷമാണ്. ഒരു വീട്ടിൽ ചെന്ന് അച്ഛ ഒരപ്പച്ചൻ താമസിക്കുകയാണ്, ഒരപ്പച്ചനും അമ്മച്ചിയും മാത്രം താമസിക്കുകയാണ്. ഞാൻ അപ്പച്ചനോട് ചോദിച്ചു, അപ്പച്ചൻ എന്നെ കണ്ടപ്പോഴത്തേക്ക് വാവിട്ട് കരയുക, രാജുവിനെ കാണുമ്പോഴത്തേക്ക് വലിയ സ്നേഹമാണ്. ഞാൻ ആ അവരെ തലോടി ഒക്കെ ഒത്തിരി കാര്യങ്ങളോട് സന്തോഷമുള്ള കാര്യങ്ങൾ പറയുമ്പോഴത്തേക്ക് അപ്പച്ചൻ കരച്ചിലാണ്. ഞാൻ ചോദിച്ചു, അപ്പച്ച എന്താണ് കരയുന്നത്? അച്ഛൻ എന്തിനാണ് കരയുന്നത്? എനിക്കൊരു ആമ്മോനില്ല. പുള്ളിയുടെ പ്രയാസം അതാണ്. അപ്പച്ചന് എല്ലാ സൗഭാഗ്യങ്ങളുമുണ്ട്. ഇളയ മോള് പെൺകുട്ടിയാണെങ്കിലും അവ പൈസ കൊടുക്കുന്നുണ്ട്, മരുന്നിനെല്ലാം പൈസ കൊടുക്കുന്നുണ്ട്. ആ മനുഷ്യൻ്റെ ഉള്ളിൽ തിങ്ങിക്കിടക്കുന്നത് വേദന, ഒരു ആൺമകനില്ല. ഞാൻ പറഞ്ഞു, അപ്പച്ചൻ്റെ ഇളയ മകൾ ഒരാൺകുട്ടിയാണ്, ആൺകുട്ടിയാണ് എന്ന് വെച്ച് അപ്പച്ചൻ പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഇപ്പം പുള്ളി റിലാക്സായിട്ട് നടക്കുന്നു. അതുപോലെ ഈ അമ്മ അമ്മച്ചിയുടെ കാര്യം, അമ്മച്ചി ഒരു അമ്മച്ചി തന്നെ താമസിക്കുന്ന കാര്യം പറഞ്ഞത്, ആ അമ്മച്ചിയുടെ വേദന ഒത്തിരിയാണ്. എന്നോട് പറയും. പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ കൃപാസനത്തിൽ മാതാവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ, വൈകിട്ടെല്ലാം പ്രാർത്ഥിക്കുമ്പോൾ അവരെ വെച്ച് പ്രാർത്ഥിക്കും. പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു പയ്യനുണ്ട്, മകളുടെ മകൻ. അവൻ ഭയങ്കര പഠിത്തക്കാരനാണ്. അവൻ പെരയ്ക്കത്തിരിക്കുവാണ്, വെളിയിറങ്ങത്തില്ല, ജോലിക്ക് പോകത്തില്ല, പലയിടത്ത് ജോലി വന്നിട്ട് പോകത്തില്ല. ഞാൻ ഈ പത്രം കൊടുത്തിട്ട് അമ്മയമ്മയോട് പറഞ്ഞു, അമ്മമ്മയെ പ്രാർത്ഥിക്കുക, ഈ പത്രം വെച്ചിട്ട് പ്രാർത്ഥിക്കേ. അങ്ങനെ ഞാനും പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഇന്നവൻ കഴിഞ്ഞ ആഴ്ചയിൽ ഗൾഫിൽ പോയിരിക്കുകയാണ്. ആ അമ്മാമ്മ കഴിഞ്ഞ വർഷം ഒരു നിവൃത്തിയില്ലാത്ത അമ്മാമ്മ നൂറ് രൂപ എൻ്റെ തന്നു വിട്ടു വിടാനായിട്ട്.
എൻ്റെ പേര് ഡെയ്സി സണ്ണി. ഞാൻ തിരുവല്ലായിൽ നിന്ന് വരുന്നു. ഞാൻ നവംബർ മാസം ഇരുപത്തിരണ്ടാം തീയതിയാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. അപ്പോൾ എനിക്ക് ഞാൻ ആദ്യമായിട്ട് ഇവിടെ വരികയാണ്, കൃപാസനത്തിൽ ആദ്യമായിട്ട് വരികയാണ്. എനിക്കൊന്നും അറിയത്തില്ലായിരുന്നു. ഇവിടെ വന്ന് ഞാൻ പലരോടും ചോദിച്ചും പറഞ്ഞുമൊക്കെ ഉടമ്പടി എടുത്തു. അപ്പോൾ ഞാൻ ആറ് നിയോഗം എഴുതിയിരുന്നു. അതിലെനിക്ക് എൻ്റെ മകളുടെ ഭർത്താവ് വിവാഹത്തിന് വേണ്ടി ജോലി റിസൈൻ ചെയ്തിട്ടാണ് വന്നത്.
പിന്നീട് അവന് ഗൾഫിലേക്ക് കടന്നു പോകാൻ സാധിക്കാതെ വന്നു. അതൊരു നിയോഗമായിട്ട് ഞാൻ എഴുതിയിരുന്നു, അവന് ജോലി ലഭിക്കാൻ വേണ്ടി. പലപ്പോഴായിട്ട് പലയിടത്തും കൊടുത്തിട്ട് എങ്ങും കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ അവൻ ക പോകുന്നിടത്തു നിന്ന് തന്നെ അവിടെ തന്നെ പോകാനായിരുന്നു അവന് താല്പര്യം. അങ്ങോട്ട് പോകാൻ വേണ്ടി പല പ്രാവശ്യം ശ്രമിച്ചിട്ട് സാധിക്കാതെ വന്നു. അപ്പോൾ ഞാൻ ഉടമ്പടി വെച്ചപ്പോഴത്തേന് അതൊരു നിയോഗമായിട്ട് എഴുതിയിട്ടുണ്ടായിരുന്നു, അവനൊരു ജോലി ലഭിക്കണമെന്ന്. അപ്പോൾ ആ സമയത്തൊക്കെ പിന്നെയും പിന്നെയും കൊടുത്തിട്ടും ഒരു ജോലി അവിടോട്ട് അവർ വിളിക്കുന്നില്ല, വെയിറ്റ് ചെയ്യ് വെയിറ്റ് ചെയ്യുന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം ഞാനിവിടെ അച്ഛൻ്റെ പ്രസംഗം യൂട്യൂബിൽ കൂടെ കേൾക്കുമായിരുന്നു. കേട്ടപ്പോൾ അച്ഛൻ പറഞ്ഞു, ഒരു പ്രാവശ്യം പറഞ്ഞ് ഞാൻ കേട്ടു, നിങ്ങൾ ഡേറ്റ് വെച്ച് പ്രാർത്ഥിക്കണം, അപ്പോൾ നിങ്ങൾക്കത് ലഭിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഒരു ഫെബ്രുവരി എട്ടാം തീയതി ഡേറ്റ് വെച്ച് പ്രാർത്ഥിച്ചു. എൻ്റെ അമ്മ മാതാവേ, നിൻ്റെ പുത്രനോട് അപേക്ഷിച്ചിട്ട് നിൻ്റെ മകനെ ഫെബ്രുവരി എട്ടാം തീയതി അവന് ടിക്കറ്റ് ലഭിക്കത്തക്ക വിധത്തിൽ അവന് കൃപ കൊടുത്ത് പോകാൻ സഹായിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. മകള് സൗദിയിലാണ്. ഇതിനിടെ പത്ത് ദിവസത്തേക്ക് അവൾ ലീവിന് വന്നിരുന്നു. ഫെബ്രുവരി ഏഴാം തീയതി അവൾ തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഏഴാം തീയതി ആയപ്പോഴും ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ നാളെ എട്ടാം തീയതിയാണ്, ഇതുവരെ ഒന്നും ആയിട്ടില്ലല്ലോ എന്ന് ഞാൻ പറഞ്ഞു. ഏഴാം തീയതി അവനൊരു ഓൺലൈൻ വഴി ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ച് ഇനിയും ഏഴാം തീയതി ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ട് പിന്നെയും സമയമെടുക്കുമല്ലോ എന്ന് വിചാരിച്ചു. മോളെ കൊണ്ട വിട്ടിട്ട് തിരിച്ച് ഞങ്ങൾ വന്നപ്പം മോനും തിരിച്ച് ഞങ്ങളുടെ കൂടെ വന്നു. അപ്പോൾ പറഞ്ഞു, അമ്മേ രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ പോകാൻ പറ്റുമായിരിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കാറേ ഇരുന്നുകൊണ്ട് പറഞ്ഞു, എൻ്റെ മാതാവേ നാളെ എട്ട്, ഇന്ന് ഏഴായി, ഏഴുമണി അഞ്ച്, ഏഴാം തീയതി അഞ്ച് മണിയൊക്കെ ആയി, നിനക്ക് പ്രവർത്തിക്കാൻ നിൻ്റെ പുത്രനോട് അപേക്ഷിച്ച് നിൻ്റെ പുത്രൻ വഴിയായിട്ട് എല്ലാം സാധ്യമാണെന്ന് ഞാൻ വിശ്വസിച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇവരോട് ആരോടും പറഞ്ഞിട്ടില്ലായിരുന്നു ഞാൻ ഡേറ്റ് എടുത്തിട്ടുണ്ട്, ഒന്നും ഞാൻ പറഞ്ഞില്ല. മോളോട് ഞാൻ പറഞ്ഞു, മോന് വേണ്ടി ഞാൻ ഡേറ്റ് എടുത്തിട്ടുണ്ട്, ഡേറ്റ് ഒന്നും ഇപ്പം ഞാൻ ആരോടും പറയുന്നില്ലെന്ന് പറഞ്ഞു. ആ രാത്രിയിൽ ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ നാളെ എട്ടാം തീയതിയാണ്, ഇതുവരെ ഒന്നും ലഭിക്കുന്നില്ലല്ലോ എന്ന് പ്രാർത്ഥിച്ചു. ആ രാത്രിയിൽ തന്നെ അവനെ ടിക്കറ്റ് വന്നെന്നും പറഞ്ഞുള്ള മെസ്സേജ് വന്നു, പത്താം തീയതിക്ക് പോകാൻ റെഡി ആയിക്കോണമെന്നും പറഞ്ഞു. പക്ഷെ ഇവരെന്നോടിത് പറഞ്ഞില്ല. ഞാൻ എട്ടാം തീയതി ആയപ്പോഴും രാവിലെ ഞാൻ പ്രാർത്ഥിക്കാൻ വെളുപ്പിനെ എണ്ണീറ്റപ്പോഴും ഞാൻ പ്രാർത്ഥിച്ചു, ഒരു അനക്കവും ഇല്ലല്ലോ, ആ പിന്നെ നിൻ്റെ ഇഷ്ടമായിരിക്കും, ഇനിയും സമയമെടുക്കുമായിരിക്കും എന്ന് വിചാരിച്ച് ഞാൻ ആരോടും ഒന്നും പറഞ്ഞില്ല. ഒരു പത്ത് മണിയായപ്പോൾ മോള് വിളിച്ചിട്ട് പറഞ്ഞു, അമ്മ അച്ചാച്ചൻ ഇന്നലെ രാത്രി ടിക്കറ്റ് റെഡിയായിട്ടുണ്ട്. ഞാൻ അവിടെ ഇരുന്ന് ഹല്ലേലൂയ സ്തോത്രം പറഞ്ഞിട്ട് പറഞ്ഞു, മോ മോളോട് ഞാൻ പറഞ്ഞു, എടി ഞാൻ ഡേറ്റ് വെച്ച ദിവസം തന്നെ കണ്ടോ മാതാവ് എനിക്ക് വേണ്ടി പ്രവർത്തിച്ചു, ദൈവ ദൈവം നമുക്ക് വേണ്ടി കരുതിയത് കണ്ടോ എന്ന് പറഞ്ഞു. അവൻ പത്താം തീയതി ഗൾഫിലേക്ക് പോയി സുഖമായിട്ട് അവിടെ ജോലി ചെയ്യുന്നു. ഇപ്പം രണ്ട് മാസത്തോളമായി. പിന്നെ ഞാൻ നിയോഗത്തിൽ വെക്കാത്ത രണ്ട് മൂന്ന് കൊച്ചു അനുഗ്രഹങ്ങൾ എനിക്ക് ദൈവം തന്നാണ് ഇനിയും പറയുന്നത്.
എൻ്റെ മകളുടെ കുഞ്ഞിന് മുട്ടയൊന്നും കൊടുത്താൽ അലർജി ഉണ്ടാവുന്നതല്ല, പക്ഷേ ഒരു പ്രാവശ്യം മുട്ട കൊടുത്തപ്പോൾ അവിടെ ദേഹം മൊത്തം ചൊറിഞ്ഞ് തടിച്ചിട്ട് കുഞ്ഞിന് ഭയങ്കര അസ്വസ്ഥതയായിട്ട് അവർ ഡോക്ടറെ കാണിക്കാൻ കൊണ്ടുപോയി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇനി മുട്ട കൊടുക്കണ്ട എന്ന് പറഞ്ഞു. മോള് വീട്ടിൽ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, എടീ കൃപാസനത്തിലെ വേ ഉപ്പുണ്ടല്ലോ അതിട്ടൊന്ന് കുഞ്ഞിനെ കുളിപ്പിച്ച്, കുഞ്ഞിന് ഇനി ഇത് ഉണ്ടാവത്തില്ല പറഞ്ഞു. അവൾ കുഞ്ഞിനെ അതിട്ട് കുളിപ്പിച്ച് ഇന്ന് വരെ പിന്നെ ആ ചൊറിച്ചിലുണ്ടായിട്ടില്ല. തുടർച്ചയായിട്ട് മുട്ട കൊടുക്കുന്നുണ്ട്. അവൾക്ക് ഇഷ്ടമുള്ളതാണ് മുട്ട, മുട്ടയപ്പോൾ കൊടുക്കുന്നുണ്ട്. പിന്നെ ഞങ്ങളുടെ കിണറ്റിലെ വെള്ളം വറ്റാറായി. അപ്പോഴത്തേനും കനാലിൽ വെള്ളം വിട്ടാലേ ഞങ്ങൾക്ക് വെള്ളം കിട്ടത്തുള്ളൂ. ഒരു ദിവസം ഞാൻ നോക്കുമ്പം കിണറിനകത്തെ വെള്ളമെല്ലാം പറ്റാൻ തുടങ്ങുന്നു. കനാലെല്ലാം ഒരുക്കി ഇട്ടിട്ടുണ്ട്, പക്ഷേങ്കിൽ വെള്ളമൊന്നും വിടുന്നില്ല. മെയിൻ കനാലിൽ കൂടെ വെള്ളമുണ്ട്, പക്ഷേങ്കിൽ ഞങ്ങളുടെ അവിടോട്ട് വെള്ളമില്ല. ഞാൻ അന്നേരം പ്രാർത്ഥിച്ചിട്ട്, ദൈവമേ വെള്ളമൊന്നും പോയി ദൂരെ പോയി കോരാനൊന്നും എനിക്ക് വയ്യ, എൻ്റെ കാലിനൊക്കെ വേദനയാ എന്ന് പറഞ്ഞു. അപ്പോഴും ഞാൻ ഈ ഉപ്പിൻ്റെ കാര്യം ഓർത്തില്ല. പെട്ടെന്ന് ഞാൻ ഓർത്ത്, ദൈവമേ എൻ്റെ കയ്യിൽ ഉപ്പിരിപ്പുണ്ടല്ലോ, ഈ ഉപ്പ് കൊണ്ടിട്ടൊന്ന് പ്രാർത്ഥിക്കാം എന്ന് വിചാരിച്ച് ഞാൻ ഉപ്പിട്ടിട്ട് പ്രാർത്ഥിച്ചു. പാതിരാത്രി ആയപ്പോഴത്തേനും വെള്ളം വന്ന്. ഞാൻ നേരം വെളുത്തുടനെ കിണറ്റിൽ ചെന്ന് നോക്കിയപ്പം വെള്ളം പൊങ്ങി, ആവശ്യത്തിലധികമായിട്ട് വെള്ളം. പിന്നെ എൻ്റെ ഭർത്താവിന് അറുപത് വയസ്സായി. അപ്പോൾ പുള്ളി ടൂ വീലറിൻ്റെ ലൈസൻസ് ഇല്ലായിരുന്നു. ലൈസൻസ് എടുക്കാനായിട്ട് ഞാനിവിടെ ഉടമ്പടി എടുക്കാൻ വരുമ്പോഴത്തേന് പഠിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പം എല്ലാവരും വിചാരിക്കും അത് വലിയ കാര്യമാണോ എന്ന്. പക്ഷേ ഞങ്ങൾക്കതൊരു വലിയ കാര്യമായിരുന്നു. പുള്ളിയെ കൊണ്ട് പറ്റുമെന്ന് ഞങ്ങൾക്ക് അറിയ പറ്റത്തില്ലെന്നുള്ളൊരു പ്രതീക്ഷയായിരുന്നു. അപ്പോൾ അത് ഞാൻ ഈ മാതാവിൻ്റെ സന്നിധി വെച്ച് പ്രാർത്ഥിച്ചായിരുന്നു. അപ്പോഴത്തേന് അതിനും ഫസ്റ്റിൽ തന്നെ എട്ട് ലഭിച്ച് ആ ലൈസൻസ് ലഭിക്കാൻ സാധിച്ചു. ഇത്രയും അനുഗ്രഹങ്ങളാണ് ദൈവം എനിക്ക് തന്നത്. അത് ദൈവത്തിനും മാതാവിനും ഒരു ഒരു കോടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.